വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ പ്രോഗ്രാമിൽ വന്ന് കുറച്ച് സമയം നിങ്ങളോടൊപ്പം ചിലവഴിക്കാനും നിങ്ങളോട് സംസാരിക്കാനും സാധിക്കുന്നതിൽ. സ്കൂൾ പ്രായത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹയർ സെക്കൻഡറി കോളേജ് സമയത്ത് തന്നെ നിങ്ങളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് മുതലേ സിലബസ് എടുത്ത് സിലബസിൻ്റെ ആദ്യത്തെ വിഷയം രണ്ടാമത്തെ വിഷയം പഠിച്ചു തുടങ്ങണമെന്നല്ല, പക്ഷേ അതിനൊരു ഫൗണ്ടേഷൻ ഇടാൻ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. സോ ഇവിടുത്തെ ക്ലാസ്സുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുത്തെ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടൊക്കെയുള്ള കുട്ടികളാണ്. സോ നിങ്ങൾക്ക് ഒരു ബേസിക് ഐഡിയ എക്സാമിനെ കുറിച്ച് എന്തായാലും ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ? എക്സാമിന് എത്ര സ്റ്റേജുകളുണ്ട്? 3 സ്റ്റേജുകൾ: പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ. പ്രിലിംസ് എങ്ങനെയുള്ള എക്സാമാണ്? MCQ എക്സാമാണ്. സോ നിങ്ങൾക്ക് ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ അറിയാം. സോ നമുക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് ഈ അറിവ് നമുക്ക് തീർച്ചയായിട്ടും വേണം. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലാസ്സുകളിൽ നിന്നൊക്കെ കിട്ടുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം നിങ്ങൾ സ്വന്തമായിട്ട് കുറച്ച് വായിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ കൂടുതൽ നുവാൻസുകൾ വായിച്ച് നിങ്ങൾ സ്വന്തമായിട്ട് മനസ്സിലാക്കുക. ഒത്തിരി ടോപ്പേഴ്സിൻ്റെ ബ്ലോഗുകളും ടെസ്റ്റിമോണിയലും വീഡിയോസും സക്സസ് സ്റ്റോറീസും ഒക്കെ നിങ്ങൾക്ക് ഓൺലൈൻ കിട്ടും. നിങ്ങൾ അധ്യാപകർക്ക് തീർച്ചയായിട്ടും ഈ മേഖലയിൽ വളരെയധികം അറിവുള്ള അധ്യാപകരുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചും ഈ പറയുന്ന പോലെ ഓൺലൈൻ റിസോഴ്സുകൾ യൂട്യൂബിലൊക്കെ നമ്മൾ ചിലവഴിക്കുന്ന കുറച്ച് സമയമെങ്കിലും ഇതുപോലെ ടോപ്പേഴ്സിൻ്റെ ക്ലാസ്സുകളും അവരുടെ സക്സസ് സ്റ്റോറീസും അവരെങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെ സ്വയം വിലയിരുത്തുവാൻ, മോക്ക് ഇൻ്റർവ്യൂസൊക്കെ കാണാനൊക്കെ ഒന്ന് നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്, ഒരു ബോറിംഗ് സംഭവമല്ല. മോക്ക് ഇൻ്റർവ്യൂസൊക്കെ കാണാൻ എനിക്ക് നേരത്തെ ഇഷ്ടമായിരുന്നു. നിങ്ങൾ കുറച്ച് പേരെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂവിൻ്റെ മോക്ക് ഇൻ്റർവ്യൂസൊക്കെ കാണാറുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. സോ ആ രീതിയിൽ കുറച്ച് സമയം നിങ്ങൾ ചിലവഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സോ നമ്മളതിൻ്റെ കണ്ടൻറ്റിലേക്ക് വന്നാൽ അല്ലേ, നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തായാലും എക്സാം എഴുതണമെങ്കിൽ അടിസ്ഥാന യോഗ്യത എന്താണ്? ആർക്കാ എക്സാം എഴുതാൻ പറ്റുക? +2 കഴിഞ്ഞ് എഴുതാൻ പറ്റുമോ? ഒരു ഡിഗ്രിയെങ്കിലും നമുക്ക് വേണം, അല്ലേ? അല്ലേ? ആ അതെ, നമുക്ക് UGC അംഗീകാരമുള്ള ഇന്ത്യയിൽ അംഗീകരിക്കപ്പെട്ട ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടേ നമുക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാനും പറ്റുള്ളൂ. പിന്നെ 21 വയസ്സും വേണം, അല്ലേ? അപ്പം നിങ്ങൾ ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 12ഓ 13ഓ വയസ്സുള്ള കുട്ടികൾ എന്താണ്, അല്ലേ, നമ്മളൊരു 8 വർഷം കഴിഞ്ഞ് എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഇപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലേ? നമ്മളിപ്പോൾ സിലബസ് പഠിച്ചു തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും 8 വർഷം കഴിയുമ്പോൾ നമ്മളിപ്പം പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളൊരു 15-16 വയസ്സുള്ള +2-ലെ കുട്ടികൾ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ എക്സാമിന് വേണ്ടി ചെയ്യാൻ പറ്റുക എന്നൊരു ന്യായമായ സംശയം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പം എൻ്റെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ, നമ്മൾ ബാച്ച്മേറ്റ്സിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഒരു വലിയ കോമ്പറ്റീഷനിൽ മുമ്പോട്ട് നിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്കൂൾ തലത്തിലും വെച്ച് തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. സോ അതിനെക്കുറിച്ചൊന്ന് ചെറിയ രീതിയിൽ സംസാരിച്ചിട്ട് മറ്റ് പല ഷെഡ്യൂളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അധികം സമയം അപഹരിക്കുന്നില്ല.
സോ ഒന്നാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ അക്കാഡമിക് വിഷയങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? UPSCയുടെ ഫണ്ടമെൻ്റൽ സിലബസ്, ഓപ്ഷണൽ വിഷയമുണ്ട്, നിങ്ങളൊരു ഓപ്ഷണൽ വിഷയം ഡിഗ്രി തലത്തിൽ പഠിക്കണം. പക്ഷെ അത് മാറ്റി നിർത്തിയാൽ നമ്മളുടെ പ്രിലിംസിൽ വരുന്ന 100 ചോദ്യങ്ങളും മെയിൻസിൽ വരുന്ന 4 പേപ്പറുകൾ, GS 1, GS 2, GS 3, GS 4 എന്നുള്ള 4 പേപ്പറുകൾ, അതേപോലെ ഇൻ്റർവ്യൂവിൽ വരുന്ന ഭൂരിപക്ഷം ചോദ്യങ്ങളും, അതെല്ലാം ബേസ് ചെയ്തിരിക്കുന്ന എന്ത് സിലബസിലാണ്? NCERT സിലബസിലാണ്. നമ്മുടെ +2 വരെ നമ്മൾ പഠിക്കുന്ന NCERT സിലബസിൽ അടിസ്ഥാനമാക്കിയാണ് ഈ പറയുന്ന ചോദ്യങ്ങളിലെ വലിയൊരു ഭാഗവും വരാൻ പോകുന്നത്. ഈ പറയുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ സിലബസുകളാണ് പഠിക്കുന്നതെങ്കിലും തതുല്യമായ പോർഷനുകൾ തന്നെയായിരിക്കും നിങ്ങൾ പഠിക്കുന്നത്. സോ നിങ്ങൾ +2 വരെ നിങ്ങൾ പഠിക്കുന്ന, നിങ്ങളുണ്ടാക്കുന്ന ആ ഒരു ഫണ്ടമെൻ്റൽസിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പരീക്ഷയിലെ വലിയൊരു ഭാഗം ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. സോ നിങ്ങളിപ്പം നിങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങൾ, നിങ്ങളുടെ അക്കാഡമിക് വിഷയങ്ങൾ ഗൗരവത്തോടെ കൃത്യമായിട്ട് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ആ ഒരു ഫൗണ്ടേഷൻ അടിസ്ഥാനപരമായിട്ടുണ്ടായി വരും. പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡിഗ്രി കഴിഞ്ഞ് ഇത് മൊത്തം കഷ്ടപ്പെട്ട് എ മുതൽ വീണ്ടും പഠിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ല. സോ നിങ്ങളുടെ സ്കൂളിലെ അക്കാഡമിക് വിഷയങ്ങൾ ഗൗരവത്തോടെ പഠിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രഥമമായിട്ടും പ്രധാനമായിട്ടും നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. സോ അത് സിലബസിൻ്റെ വലിയൊരു ഭാഗമാണ്. അത് കഴിഞ്ഞാൽ സിലബസിലെ ഏറ്റവും വലിയ ഭാഗം എന്താണ്? എന്താണ്? പൊതുവിജ്ഞാനമാണ്, അല്ലേ? സോ ഈ പറയുന്ന നിങ്ങൾ അക്കാഡമിക് വിഷയങ്ങൾ പഠിക്കുന്ന പോലെ തന്നെ നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടത് പൊതുവിജ്ഞാനം വളർത്തുക എന്നുള്ളതാണ്. അതിന് നിർഭാഗ്യവശാൽ നമ്മുടെ സ്കൂളുകളിൽ അത്ര വലിയൊരു ഊന്നൽ ഈ ഒരു വിഷയത്തിലേക്ക് പലപ്പോഴും വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. സ്കൂളിലെ ടീച്ചർമാർ പലപ്പോഴും മാത്സ് ടീച്ചർക്ക് എന്താണ് വേണ്ടത്, നിങ്ങളെല്ലാവരും മാത്സ് പഠിക്കണം. ഫിസിക്സ് ടീച്ചർക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ ഫിസിക്സിൽ 100-ൽ 100 മാർക്ക് വാങ്ങണം. അവരാരും തന്നെ പലപ്പോഴും അതിനപ്പുറം നിങ്ങളുടെ പൊതുവിജ്ഞാനം വളർത്താൻ, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ നിങ്ങളുടെ അറിവ് വളർത്താനുള്ള ഒരു ഊന്നൽ പലപ്പോഴും സ്കൂളുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് നിങ്ങൾ സ്വന്തമായിട്ട് ആ ഒരു സ്കില്ല്, ആ ഒരു അറിവ് നിങ്ങൾ സ്വന്തമായിട്ട് വളർത്തിയെടുക്കണം. അതിന് നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. സ്കൂളിൽ ഒരു പ്രോഗ്രാമും ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷനുകളിലൊക്കെ ഒരു നല്ലൊരു ക്വിസിങ് സർക്യൂട്ട് തന്നെ പലപ്പോഴും സ്കൂളുകളിൽ ഉണ്ടാവാറുണ്ട്. ഞാനൊക്കെ പഠിക്കുമ്പം ഞാനൊക്കെ ഒരു വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു ക്വിസറായിരുന്നു. അപ്പം പല സ്കൂളുകളിലും, എല്ലാ സ്കൂളുകളിലും എന്തെങ്കിലും ഒരു മെമ്മോറിയൽ ക്വിസ് കോമ്പറ്റീഷൻ, ഒരു എവർ റോളിംഗ് ട്രോഫിയൊക്കെ ഒരുവിധം എല്ലാ സ്കൂളുകളിലും വർഷത്തിലൊരിക്കലെങ്കിലും നടത്താറുണ്ട്. സോ ഇത്തരം ക്വിസ് സർക്യൂട്ടുകളിലൊക്കെ നിങ്ങൾ ആക്റ്റീവ് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ പൊതുവിജ്ഞാനം വളർത്താനുള്ളൊരു ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് പലപ്പോഴും ലഭിക്കും. പിന്നെ കണ്ടന്റ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കറിയാമല്ലോ. ആദ്യം സിവിൽ സർവീസ് പ്രിപ്പറേഷന് എവിടെ പോയാലും ഫൗണ്ടേഷൻ കോഴ്സ് ആദ്യം പറയുന്ന കാര്യം എന്താണ്? എന്ത് ചെയ്യണം? പത്രം വായിക്കണം. സോ ആ ഒരു സംഭവത്തിന് യാതൊരു സബ്സ്റ്റിറ്റ്യൂട്ടും ഇല്ല, അല്ലേ? നിങ്ങൾ എന്ത് കറണ്ട് അഫയേഴ്സ് ബുക്ക് വായിച്ചു എന്ന് പറഞ്ഞാലും, എന്ത് മെറ്റീരിയൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ ദിവസേന പത്രം വായിച്ച് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ക്യുമുലേറ്റീവ് നോളജിന് യാതൊരു സബ്സ്റ്റിറ്റ്യൂട്ടും ഇല്ല. നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം ഇന്ത്യയിലെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി, എത്ര വലിയ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി, എത്ര ലക്ഷങ്ങൾ മുടക്കി പഠിച്ചു എന്ന് പറഞ്ഞാലും ഈ പറയുന്ന നിങ്ങളൊരു UP high school ക്ലാസ്സുകൾ മുതൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് പത്രം വായിച്ച് സാമൂഹിക വിഷയങ്ങളിൽ കൃത്യമായ അറിവുണ്ടാക്കി ആ ഒരു രീതിയിൽ ചിട്ടയായിട്ട് ആ അറിവ് ബിൽഡ് ചെയ്ത് വരുന്ന ഒരു വ്യക്തിയോട് കോമ്പീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഡിഗ്രി വരെ ഇതെല്ലാം ഒഴിവാക്കി വെച്ചിട്ട് ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയറിൽ പെട്ടെന്ന് ഇതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു കോണ്ടെക്സ്റ്റോ അല്ലേ, നമ്മൾ പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് വലിയൊരു പരിധിവരെ നമ്മുടെ ചരിത്രത്തിൽ ഒക്കെ അധിഷ്ഠിതമായൊരു സംഭവമാണ്. സോ ആ ഒരു ക്യുമുലേറ്റീവ് നോളജ് നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ ഇവിടെ അല്ലേ, നിങ്ങൾ കോളേജ് കുട്ടികൾ, നിങ്ങൾ ഇന്ന് മുതലെങ്കിലും, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും ഇന്ന് മുതലെങ്കിലും നിങ്ങൾ ആ ഒരു ശീലം വളർത്തിയെടുക്കുക. അതിന് യാതൊരു സബ്സ്റ്റിറ്റ്യൂട്ടും ഇല്ല. നിങ്ങൾ ഏത് ടോപ്പറോട് ചോദിച്ചാലും, എന്നോട് നിങ്ങൾ ചോദിക്കണമെന്നില്ല, നിങ്ങൾ ഈ എക്സാം ക്ലിയർ ചെയ്യുന്ന, നല്ല മാർക്കോടെ ക്ലിയർ ചെയ്യുന്ന ഏതൊരു ടോപ്പറോട് ചോദിച്ചാലും ആ ഒരു പൊതുവിജ്ഞാനത്തിലുള്ള ഫണ്ടമെൻ്റലിന് യാതൊരു സബ്സ്റ്റിറ്റ്യൂട്ടും ഇല്ല. സോ അത് നിങ്ങൾ നല്ല പത്രങ്ങൾ തന്നെ, ഒരു ദ ഹിന്ദു ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് പൊതുവേ. നിങ്ങൾ ഹിന്ദു പത്രം തന്നെ വീട്ടിൽ വരുത്തി വായിക്കുക. അല്ല വീട്ടിൽ വരുത്തുന്നില്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ വരുത്തുവോ, ഓൺലൈനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമോ. ഓൺലൈനായിട്ടൊക്കെ നിങ്ങളൊരു 3-4 വർഷത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ചെറിയ തുകയ്ക്ക്, ഒരു വളരെ ചെറിയ തുകയ്ക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന ഒരു അസറ്റാണത്. അത് നിങ്ങൾ കൃത്യമായിട്ട് വായിക്കുക. സോ ഇതിനൊരു കൊറോളറി ആയിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് ഹിന്ദു പത്രം വായിച്ച് മനസ്സിലാകണമെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് എന്ത് വേണം? നമുക്ക് ഒരു working knowledge of English language വേണം. അതിനും നിർഭാഗ്യവശാൽ യാതൊരു സബ്സ്റ്റിറ്റ്യൂട്ടും നിലവിലില്ല. നമുക്ക് മലയാളത്തിൽ പഠിച്ച് മലയാളത്തിൽ പരീക്ഷ എഴുതാമെന്നൊക്കെ ടെക്നിക്കലി ശരിയാണ്, പക്ഷെ ഇങ്ങനെ പഠിച്ച് എഴുതിയിട്ടുള്ളവരോട് നിങ്ങൾ ചോദിച്ചാലും അതിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? നമുക്ക് മലയാളത്തിൽ പ്രത്യേകിച്ചും ഇംഗ്ലീഷ് മീഡിയം, നിങ്ങൾ മലയാളം മീഡിയം പഠിക്കുന്ന എത്ര കുട്ടികളുണ്ട് ഇവിടെ? കുറച്ച് കുട്ടികളുണ്ട്. സോ നിങ്ങൾക്ക് പിന്നെയും പറ്റുമായിരിക്കും, പക്ഷെ അതിനപ്പുറം ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണല്ലേ? നമ്മൾ പഠിക്കുന്ന മുഴുവൻ ടെക്നിക്കൽ ടേംസും ഇംഗ്ലീഷിലാണ്, അല്ലേ? നമ്മൾ ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് എന്ന് പഠിക്കുന്നു. മോളിക്യൂളിൻ്റെ മലയാളം എന്താണ്? മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ് തന്മാത്ര, അല്ലേ? മലയാളം മീഡിയം പഠിക്കുന്ന കുട്ടികൾക്കറിയാം. സോ ആ രീതിയിൽ ഈ ടെക്നിക്കൽ വിഷയങ്ങളും വാക്കുകളൊന്നും നമുക്ക് മലയാളത്തിൽ അറിയുന്നില്ല. നമ്മുടെ ഒരു തലമുറയ്ക്ക്, നമ്മുടെ തലമുറയ്ക്കെന്നല്ല, ഒരു 40-50 വയസ്സ് താഴെയുള്ള ആർക്കും തന്നെ അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ മലയാളത്തിൽ പരീക്ഷ എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് ജനറൽ. സോ ഒരു ഇന്ത്യയിൽ UPSC Union Public Service Commission നടത്തുന്ന ഒരു പരീക്ഷ എന്നുള്ള നിലയിൽ ചോദ്യങ്ങൾ നിർഭാഗ്യവശാൽ രണ്ട് ഭാഷകളിലേ ഉണ്ടാവാറുള്ളൂ, ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടാവാറുള്ളൂ. ഹിന്ദിയിൽ നമ്മുടെ വർക്കിംഗ് നോളജ് എത്രയാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ പ്രിലിംസിലെ ചോദ്യങ്ങളാകട്ടെ, മെയിൻസിലെ ചോദ്യങ്ങളാകട്ടെ, ഇൻ്റർവ്യൂവിൽ നമ്മളോട് ഓറലായിട്ട് നേരിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാകട്ടെ, അവയൊക്കെയും ഇംഗ്ലീഷിൽ തന്നെ വായിച്ച് മനസ്സിലാക്കി ഇംഗ്ലീഷിൽ തന്നെ അതിൻ്റെ ഉത്തരം എഴുതുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മുമ്പിലുള്ള ഒരേ ഒരു വഴി. ഇൻ്റർവ്യൂവിലായാലും നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ മറുപടി പറയുക എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ഒരേ ഒരു വഴി. സോ നിങ്ങളെ സ്കൂളിൽ ഇംഗ്ലീഷ് ഒരു വിഷയമായിട്ട് നിങ്ങളെല്ലാവരും പഠിക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് മാത്രം ഈ ഒരു അവഗാഹം, ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലുള്ളൊരു നോളജ് പലപ്പോഴും നമുക്ക് ഉണ്ടാകണമെന്നില്ല. സോ ആ രീതിയിൽ നിങ്ങൾ കുറച്ച് നല്ല രീതിയിൽ വായന ഉണ്ടാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെ, നിങ്ങൾ ഹിന്ദു പത്രം എല്ലാ ദിവസവും വർഷങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു നോളജേ ഉള്ളൂ.
ആ ഭാഷ മനസ്സിലാക്കാനും അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു നോളജ് നിങ്ങൾക്ക് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അതിനപ്പുറം നിങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ സ്കൂളുകളിലുള്ള ക്വിസ് കോമ്പറ്റീഷനുകളാകട്ടെ, അതേപോലെ എസ്സേ കോമ്പറ്റീഷനുകളല്ലേ, നമുക്ക് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നമുക്ക് ഉപന്യാസ രചന, കവിതാ രചനയൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാവാറുണ്ട്. സോ അത്തരം കോമ്പറ്റീഷനുകളൊക്കെ പങ്കെടുക്കാൻ, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കാൻ, അതേപോലെ വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾ സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ നമുക്കറിയാം ഡിബേറ്റുകൾ, അതേപോലെ നമുക്ക് പലപ്പോഴും പ്ലേസ്മെൻറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഗ്രൂപ്പ് ഡിസ്കഷനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. സോ അതിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്ത് ആ ഒരു ഭാഷാ അവഗാഹം, ഭാഷാ അവബോധം, ഭാഷയിലുള്ള അറിവ് വളർത്തിയെടുക്കുക എന്നുള്ളതും വളരെ ഫണ്ടമെൻ്റൽ കാര്യമാണ്. ഇതൊന്നും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു 1 year PCM prelims cum mains course കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ വളർത്തിയെടുക്കുന്നതിന് വലിയൊരു പരിധിയുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളതിന് ചേരുന്നു എന്ന് വിചാരിച്ചാൽ തന്നെ ആ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് പഠിക്കണം, നിങ്ങളുടെ ഒരു ഓപ്ഷണൽ വിഷയം ഉണ്ടാകും, അത് പഠിക്കണം. സോ അതിൻ്റെയൊക്കെ കൂടെ ഒരു ഭാഷാ പരിജ്ഞാനം കൂടി വളർത്തിയെടുക്കാനുള്ളൊരു സമയം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് സാധിക്കുന്ന കാര്യമല്ല പലപ്പോഴും. സോ നിങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ആ ഒരു ടാർഗറ്റ് വെച്ച് നിങ്ങൾ ആ ഭാഷയിൽ നിങ്ങൾക്ക് അറിവുണ്ടാകണം. അത് നിങ്ങൾക്ക് അതിനുവേണ്ടി നിങ്ങൾ ഇംഗ്ലീഷ് ഗ്രാമറൊന്നും ഗ്രാമർ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പരന്ന് വായിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പൊതുവിജ്ഞാനം വളർത്താൻ നമുക്കുള്ള ഒരേ ഒരു വഴി പരന്ന വായനയാണ്. പത്രങ്ങൾ പ്രഥമമായിട്ടും പ്രധാനമായിട്ടും വായിക്കുക. അതിനപ്പുറം പുസ്തകങ്ങൾ വായിക്കുക. നിങ്ങൾ കഴിയുമെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ വായിക്കുക, മലയാളം വായിക്കേണ്ടെന്നല്ല, ഞാനും മലയാളം പുസ്തകങ്ങൾ ഒത്തിരി വായിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, ഫിക്ഷൻ ആകട്ടെ നോൺ ഫിക്ഷൻ ആകട്ടെ, കഴിയുന്ന സമയത്ത് നിങ്ങൾ അക്കാഡമിക് വിഷയങ്ങളൊക്കെ പഠിക്കുന്ന സ്കൂളിലും മറ്റ് നോൺ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നതൊക്കെ കഴിഞ്ഞുള്ള കുറച്ച് സമയമെങ്കിലും നിങ്ങൾ വായനയ്ക്ക് മാറ്റി വെച്ചാൽ അത് വലിയൊരു അസറ്റായിരിക്കും. സോ കേവലം വായന എന്നുള്ളതിനപ്പുറം ഞാൻ പറഞ്ഞ പോലെ വായനയ്ക്ക് മാറ്റി വയ്ക്കുക. അതേപോലെ നമുക്ക് ഭാഷ അറിയാവുന്നതുപോലെ തന്നെ പ്രധാനമാണ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത്. വിഷയങ്ങളും അത് തന്നെ. നമുക്ക് വിഷയങ്ങൾ എത്രയൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും നിങ്ങളിപ്പോൾ എക്കണോമിക്സിൽ PhD ഉള്ള വ്യക്തിയായിരിക്കും. പക്ഷേ ഇൻ്റർവ്യൂവിന് പോയിട്ട് നിങ്ങളോട് എക്കണോമിക്സ് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആ PhD പേപ്പറുകളൊക്കെ പോയി മറിച്ച് നോക്കി റെഫർ ചെയ്ത് ഉത്തരം പറയാനൊരു സമയം ഉണ്ടാവില്ല. നിങ്ങളോട് ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞുള്ള കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സിലൊരു ഉത്തരം ഉണ്ടാക്കിയിട്ട് അത് കൃത്യമായിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൊണ്ട് ഇൻ്റർവ്യൂ ബോർഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാഷ വായിച്ചുള്ള അറിവ് പോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾ വളർത്തിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ചെങ്കിലും എഴുതുക. സ്കൂളുകളിൽ ഈ പറയുന്ന പോലെ രചനാ മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ധാരാളമായിട്ട് പങ്കെടുക്കുക. ഡിബേറ്റ്, പ്രസംഗ മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പം, ഗ്രൂപ്പ് ഡിസ്കഷനുകളൊക്കെ ഉണ്ടാകുമ്പം അവയിലൊക്കെ ധാരാളമായിട്ട് പങ്കെടുക്കുക. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഭാഷയിൽ ഉണ്ടാകുമ്പോൾ ഒന്നുപോലും വിട്ടുകളയാതെ പങ്കെടുക്കുക. സോ ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ ഒത്തിരി ഈ രീതിയിൽ പ്രിപ്പറേഷന് വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു സംഭവം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ലോങ് ടേം പ്രൊജക്റ്റ് ആണല്ലേ. നിങ്ങളിവിടെ ഇപ്പം 10ാം ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടി എത്ര വർഷം കഴിഞ്ഞാൽ ഈ പരീക്ഷ എഴുതാൻ പോണേ? മിനിമം 5 വർഷം അല്ലേ? 10 കഴിഞ്ഞ് +1 കഴിയണം, +2 കഴിയണം, 3 വർഷത്തെ ഡിഗ്രി കഴിയണം. 5 വർഷമെങ്കിലും കഴിഞ്ഞാണ് ഈ പരീക്ഷ എഴുതാൻ പോകുന്നത്. ഈവൻ നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഒരു 1 ഇയർ 2 ഇയർ പ്രോഗ്രാമിൽ ചേർന്നാൽ പോലും അതൊരു നീണ്ട ടൈം ലൈനാണ്. ഒരു വർഷത്തെ ഒരു ടൈം ലൈൻ എങ്കിലും നമ്മൾ മിനിമം ഉണ്ടാക്കിയെടുക്കണം.
സോ അത് നമ്മൾ പലപ്പോഴും പലർക്കും വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് ഒരു കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ലാത്തതാണ്. നമ്മളൊരു പ്രോഗ്രാമിൽ ചേരുന്നു, ക്ലാസ്സുകളിൽ പഠിക്കുന്നു, ചിലപ്പോൾ അന്നത്തെ വിഷയം അന്ന് തന്നെ റിവൈസ് ചെയ്യുന്നുണ്ടാകും, അതൊക്കെ ചെയ്തു പോകുന്നു. അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകുന്നു, ഡിഗ്രിക്കുള്ള വിഷയം നന്നായിട്ട് പഠിക്കുന്നു. പക്ഷെ അതിനപ്പുറം ഒരു ലോങ് ടേം പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലരിലും നമ്മൾ കാണാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിലബസ് കുറച്ചധികം ബ്രോഡാണ്, നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ ഒന്ന് ഫണ്ടമെൻ്റലായിട്ട് പറയാം. ഒരു +2 തലത്തിൽ നമ്മൾ പഠിക്കുന്ന NCERT ബുക്കുകൾ, അതിൽ തന്നെ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളാണ് കൂടുതലും ഫോക്കസ് വരിക. നിങ്ങൾക്കറിയാമല്ലോ, സാമ്പത്തിക ശാസ്ത്രം, പോളിറ്റി, ഹിസ്റ്ററി, അങ്ങനെയുള്ള ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലാണ് കൂടുതലും ഫോക്കസ് വരിക. സോ ആ വിഷയങ്ങൾ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു ഓപ്ഷണൽ വിഷയം, നമുക്കിഷ്ടമുള്ള ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് എടുത്ത് അതൊരു ഡിഗ്രി ലെവലിൽ തന്നെ പഠിക്കേണ്ടതുണ്ട്. അവിടെയും അത് നമ്മൾ ഡിഗ്രിക്ക് പഠിച്ച വിഷയം തന്നെ ആവണമെന്നില്ല, അങ്ങനെ ചെയ്യുന്നവരും ചെയ്യാത്തവരുമുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു എഞ്ചിനീയറാണ് അടിസ്ഥാനപരമായിട്ട്. ഞാൻ BTech electrical engineering കഴിഞ്ഞ വ്യക്തിയാണ്. പക്ഷേ ഞാൻ സിവിൽ സർവീസ് പഠനത്തിലേക്ക് വന്ന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഐച്ഛിക വിഷയമായിട്ട് തിരഞ്ഞെടുത്തത് മാത്തമാറ്റിക്സ് ആണ്. എനിക്ക് വേണമെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കായിരുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. ഒരുവിധം UGC അംഗീകൃതമായ ഒരുവിധം കോഴ്സുകളൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. MA കോഴ്സുകളാകട്ടെ, MSc കോഴ്സുകളാകട്ടെ, ആ വിഷയങ്ങളൊക്കെയും നമുക്ക് ഐച്ഛിക വിഷയമായിട്ട് ഓപ്ഷനായിട്ട് UPSC provide ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഈ പറയുന്ന പോലെ നമുക്ക് താല്പര്യമുള്ള, നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു വിഷയം തിരഞ്ഞെടുത്താൽ അതിന് അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഈ സമയം മുതൽ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഈ പറയുന്ന ഓപ്ഷൻ അതിലേക്ക് ഞാൻ കൂടുതൽ വരാം. സോ നമ്മൾ സിലബസിൻ്റെ ബ്രെഡ്ത്തിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നല്ലോ. സോ ജനറൽ സ്റ്റഡീസ് പഠിക്കണം, ഒരു ഓപ്ഷണൽ വിഷയം ഡിഗ്രി ലെവലിൽ പഠിക്കണം. പിന്നെ അതിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ നമ്മൾ പറഞ്ഞൊരാശയമുണ്ട്, എന്താണ്, നമുക്ക് എത്ര അറിവുണ്ടെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് പലപ്പോഴും ഔട്ട്പുട്ട് വരുന്നത്. സോ UPSC പരീക്ഷയിലും ആ പരീക്ഷയിൽ അത് എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രിലിംസ് എങ്ങനെയാണ്, പ്രിലിംസിൻ്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ്? മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ്. 100 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുണ്ടാകും, 2 മണിക്കൂറുണ്ടാകും. 2 മണിക്കൂറിൽ ആ 100 ചോദ്യങ്ങളിൽ പരമാവധി മാർക്ക് ചെയ്യുക. ശരി ഉത്തരവാണെങ്കിൽ ഇത്ര മാർക്ക് കിട്ടും, തെറ്റുത്തരവാണെങ്കിൽ ഒരു ചെറിയ ശതമാനം നെഗറ്റീവ് മാർക്കുകളുണ്ടാകും. പിന്നെ അതിൽ നമ്മളൊരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം. ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന എല്ലാവർക്കും മെയിൻസ് എക്സാം എഴുതാൻ അവസരം കിട്ടും. പിന്നെ പ്രിലിംസ് മാർക്ക് ആരും നോക്കുന്നില്ല, അത് ജസ്റ്റ് ആ എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു മാനദണ്ഡം, മെയിൻസിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ളൊരു മാനദണ്ഡം മാത്രമാണ്. സോ നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും ഈ MCQ paper attend ചെയ്യുന്നതിനൊരു സ്കില്ലുണ്ട്, അല്ലേ? ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പം എൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഞാൻ IAS clear ചെയ്യാൻ മാത്രമുള്ളൊരു റാങ്ക് കിട്ടുന്നത് എനിക്ക്. രണ്ടാമത്തെ അറ്റംപ്റ്റ് ഫോറസ്റ്റ് സർവീസ് ക്ലിയർ ചെയ്യായിരുന്നു, ആദ്യത്തെ അറ്റംപ്റ്റ് ഇൻ്റർവ്യൂ ക്ലിയർ ആയില്ല. സോ ഇങ്ങനെ ഒരു 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ മൂന്നാമത്തെ വർഷത്തിലെ പ്രിലിംസ് എഴുതുമ്പോൾ. അപ്പോൾ പോലും ആ 100 ചോദ്യങ്ങളിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങളൊരു 30-ൽ താഴെ ചോദ്യങ്ങളേ ഉള്ളായിരുന്നു.
കൃത്യമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ. സോ ആ 30, ഒരു 30, 33, 35 കൂട്ടിക്കോ. അങ്ങനെയെങ്കിൽ പോലും ആ കൃത്യമായിട്ട് അറിയാവുന്ന 35 ചോദ്യങ്ങൾ ഞാൻ മാർക്ക് ചെയ്തിട്ട് വന്നാൽ ഞാൻ എക്സാം ക്ലിയർ ചെയ്യുമോ? ക്ലിയർ ചെയ്യില്ല. ഞാൻ 35 മാർക്ക് ചെയ്തു, എനിക്ക് നന്നായിട്ട് അറിയാം, അത് 35 ശരിയാണെന്ന് കൂട്ടിക്കോ. 35 ശരിയാണെങ്കിലും എനിക്ക് 70 മാർക്കാണ് കിട്ടുക. ആ വർഷത്തെ കട്ട് ഓഫ് 90, 95 എന്തോ ആയിരുന്നു. 200 മാർക്കിൽ 200 മാർക്കിൽ 90, 95 എന്തോ ആയിരുന്നു. സോ നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സിലബസിൻ്റെ ബ്രെഡ്ത്ത് മൂലം നമുക്ക് 100% ശരിയായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം മാർക്ക് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയല്ല UPSC prelims. UPSC prelims മാത്രമല്ല, ഏത് MCQ പരീക്ഷയായാലും നിങ്ങൾ കോളേജിൽ പഠിക്കുന്നവരൊക്കെ +2 കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് എൻട്രൻസോ മെഡിക്കൽ എൻട്രൻസോ ഒക്കെ എഴുതിയിട്ടുണ്ടാകും. അവിടെയും ഈ ഒരു തത്വമുണ്ട്. നമുക്ക് 100% അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രമല്ല നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതിനപ്പുറം നമുക്ക് കുറച്ചൊരറിവുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമുക്കൊരു ഓക്കെ 4 ഓപ്ഷനുണ്ട്, 4 ഓപ്ഷൻ ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ 4 ഓപ്ഷനിൽ ഏതാണ് തെറ്റ്, ഒന്നോ രണ്ടോ ഓപ്ഷൻ തെറ്റാണെന്ന് നമുക്കറിയാമെങ്കിൽ അങ്ങനെ ഒരു ബാക്കി 2 ഓപ്ഷനിൽ ഏതാണെന്ന് ഇൻ്റലിജൻ്റ്ലി ഗസ് ചെയ്യുന്ന ഒരു സ്കില്ല്. സോ അത്തരം സ്കില്ലുകളൊക്കെ നമ്മൾ MCQ ചെയ്ത് തന്നെ വളർത്തിയെടുക്കണം. അതിന് മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. നമ്മൾ എത്ര പഠിച്ചു എന്ന് പറഞ്ഞാൽ ആ സ്കില്ലുണ്ടാവില്ല. എക്സാമിന് പോയി പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്കില്ലുണ്ടാവില്ല. കുറച്ച് ഇൻ്റലിജൻ്റായിട്ട് ഗസ് ചെയ്യാൻ, നമുക്കുള്ള പാർഷ്യൽ അറിവ് വെച്ച് ഒരു ചോദ്യം അറ്റംപ്റ്റ് ചെയ്യാൻ ഒക്കെയുള്ളൊരു സ്കില്ല് നമ്മൾ MCQ ചോദ്യങ്ങൾ ചെയ്ത് തന്നെ വളർത്തിയെടുക്കണം. അതേപോലെ മെയിൻസിലേക്ക് വരുമ്പോൾ നമ്മൾ എക്സ്പ്രഷനെ കുറിച്ചാണല്ലോ പറയുന്നത്. മെയിൻസിലാണെങ്കിലും പലപ്പോഴും ഭയങ്കര അറിവുള്ള വ്യക്തികൾക്ക് പോലും വരുന്നൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. മെയിൻസ് എഴുതിയിട്ടുള്ള ഇവിടെ ഫാക്കൽറ്റിയിലൊക്കെ ഉള്ളവർക്കറിയാം, ഇത് എഴുതി തീർക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇപ്പം ഞാനൊക്കെ ഈ മെയിൻസ് 3 മണിക്കൂർ പരീക്ഷയാണ് ഉള്ളത്. 3 മണിക്കൂർ പരീക്ഷ നമ്മൾ ആദ്യത്തെ ബെല്ലടിക്കുമ്പോൾ നമ്മൾ പേന ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് പേന എടുക്കാതാണ് നമ്മൾ എഴുതുന്നത്. പേന എടുക്കാതെ എഴുതിയാൽ പോലും ഈ പറയുന്ന മുഴുവൻ ചോദ്യങ്ങളും എഴുതി തീരാൻ ഏകദേശം 3 മണിക്കൂർ തന്നെ എടുക്കും. വീണ്ടും ഒന്ന് വായിച്ചു നോക്കുക എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കാവുന്ന സംഗതിയല്ല. കാരണം കുറച്ചധികം ബ്രോഡാണ്. ഒരു 50 പുറം നമ്മൾ എഴുതണം. 50 പുറം 3 മണിക്കൂറിൽ എഴുതുക എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു പുറം എഴുതാൻ എത്ര സമയം കിട്ടുമായിരിക്കും? ഒരു സൈഡ് എഴുതാൻ, ഒരു പേപ്പറിൻ്റെ ഒരു സൈഡ് എഴുതാൻ എത്ര സമയം കിട്ടുമായിരിക്കും? കണക്ക് കൂട്ടി അറിയാം, ഒരു 4 മിനിറ്റ് താഴെയാണ്. ഒരു 3.5 മിനിറ്റാണ് നമുക്ക് കിട്ടുക ഒരു പേജിൻ്റെ ഒരു സൈഡ് എഴുതാൻ. സോ ഈ ഒരു 3.5 മിനിറ്റ്സ് പെർ പേജ് എന്നുള്ള റേറ്റിൽ 3 മണിക്കൂർ എഴുതണം നിങ്ങൾ. അതും വെറുതെ എന്തെങ്കിലും എഴുതിയാൽ പോരാ, അതിനിടയ്ക്ക് ചോദ്യം വായിക്കണം, ചോദ്യത്തിന് ഉത്തരവ് ആലോചിക്കണം, ഉത്തരവ് എഴുതണം. സോ ആ ഒരു സ്കില്ലും നമ്മൾ എത്ര പഠിച്ചു എന്ന് പറഞ്ഞാലും നമുക്കുണ്ടാവില്ല. നമ്മൾ ഈ ലോകത്ത് ആ വിഷയത്തെ ഏറ്റവും അറിവുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാലും നമ്മൾ പോയി എക്സാം എഴുതിയാൽ 13 14 ചോദ്യങ്ങൾ, 20 ചോദ്യങ്ങളാണ് ഉള്ളത് ഇപ്പം നിലവിലെ പാറ്റേൺ വെച്ച്. ആ 20 ചോദ്യത്തിൽ ഒരു 15 ചോദ്യം നന്നായിട്ട് എഴുതിയിട്ട് വന്നിട്ട് കാര്യമില്ല. ബാക്കിയുള്ള 5 ചോദ്യങ്ങൾ എഴുതാത്തത് മൂലം മാത്രം നിങ്ങൾ ബാക്കിയുള്ള ഒരു വലിയൊരു ശതമാനം മത്സരാർത്ഥികളുടെ പുറകിൽ തള്ളപ്പെട്ടു പോകും. സോ അവിടെയും ആ മെയിൻസ് എക്സാമിലും ആ ഒരു സ്കില്ലുണ്ട്. ചുരുങ്ങിയ സമയത്തിലൊരു ചോദ്യം വായിച്ച് ചോദ്യത്തിൻ്റെ ക്രക്സ് മനസ്സിലാക്കി അധികം ചിന്തിക്കാതെ പെട്ടെന്ന് റീകോൾ ചെയ്ത് ആ ഉത്തരം ലെജിബിളായിട്ട് വലിയ മോശമല്ലാത്ത കൈയക്ഷരത്തിൽ അത്യാവശ്യം പോയിന്റുകൾ മാത്രമായിട്ട് എഴുതുന്നൊരു സ്കില്ലുണ്ട്.
അതും നിങ്ങൾ വളർത്തിയെടുക്കേണ്ട ഒരു സ്കില്ലാണ്. പഠിക്കുക എന്നതിനപ്പുറം ഇങ്ങനെ പല സ്കില്ലുകളും ഈ എക്സാമിലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പ്രിലിംസിൽ MCQ ചോദ്യങ്ങൾ ടാക്കിൾ ചെയ്യുന്ന സ്കില്ല്, മെയിൻസിൽ ഈ പറഞ്ഞ പോലെ ചുരുങ്ങിയ സമയത്തിൽ ആൻസർ ചെയ്യുന്ന, അതെങ്ങനെ എഴുതേണ്ടതെന്നൊക്കെ ആൻസർ റൈറ്റിങ്ങിനൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ടാകും. നമ്മൾ പോയിന്റുകളായിട്ട് എഴുതുക, അധികം സ്ഥലം എടുക്കാതെ മെയിൻ പോയിന്റുകൾ മാത്രം, ഒരു ചോദ്യത്തിന് മൂന്നോ നാലോ തലങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനെയും കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് എഴുതുക, അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതും നിങ്ങൾ സ്വന്തമായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള സമയം പരമാവധി ഉപയോഗിച്ച് അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇൻ്റർവ്യൂവിലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര അറിവുണ്ടെങ്കിലും ഒന്ന്, നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ അത് എക്സ്പ്രസ് ചെയ്യണം. രണ്ട്, എഗെയിൻ അവിടെയും ഒരു സമയത്തിൻ്റെ അല്ലേ, നിങ്ങളൊരു ചോദ്യം ചോദിച്ച് അവർ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ ഉത്തരത്തിന് വേണ്ടി. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന, നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും, എന്തെങ്കിലുമൊക്കെ സ്കൂൾ തലത്തിൽ സ്കോളർഷിപ്പ് പരീക്ഷകളുടെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പം നിങ്ങൾക്കറിയാം, പലപ്പോഴും നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങൾ പോലും നമ്മൾ ഇൻ്റർവ്യൂവിൽ നമുക്ക് ഉത്തരം കിട്ടാറില്ല. പെട്ടെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നില്ല, പിന്നെ നമുക്ക് പേടിയാകുന്നു, വെപ്രാളമാകുന്നു, അവസാനം നമുക്ക് ഉത്തരം അറിയില്ല എന്ന് പറയേണ്ടി വരുന്നു. അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ഞാനും കടന്നു പോയിട്ടുണ്ട്, നിങ്ങളിലും വലിയൊരു ശതമാനം ആൾക്കാരും കടന്നു പോയിട്ടുണ്ടാകും. സോ ആ ഒരു സാഹചര്യം വരാതെ ഒരു ചോദ്യം വന്നാൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഉത്തരം കിട്ടുന്നില്ലെങ്കിലും ഇൻ്റർവ്യൂ ബോർഡിന് ബോധ്യമാകുന്ന ഒരു ഉത്തരം പറയാനുള്ള സ്കില്ലുണ്ടാക്കിയെടുക്കാനും ആ ഉത്തരം ചുരുങ്ങിയ സമയത്തിൽ ഈ പറയുന്ന ആംഗലേയ ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യാനുമൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങൾ ഈ സ്കൂൾ തലത്തിലാകട്ടെ കോളേജ് തലത്തിലാകട്ടെ ആ സമയങ്ങളിൽ നിങ്ങൾ വളർത്തിയെടുക്കുക. ഇതൊന്നും നിങ്ങൾ അവസാനത്തേക്ക് വെക്കേണ്ട കാര്യമില്ല. സിലബസ് നിങ്ങൾ പഠിക്കുക. സിലബസിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. സിലബസ് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എന്താ പഠിക്കേണ്ടതെന്നും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകളുണ്ടാകും. അതിനപ്പുറം ഈ പറയുന്ന സോഫ്റ്റ് സ്കിൽസ് എന്ന് വേണമെങ്കിൽ പറയാം, നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ, വിവിധ രീതികളിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ്, പൊതുവിജ്ഞാനം വളർത്തിയെടുക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് നല്ല രീതിയിൽ ചെയ്യുക. അവസാനമായിട്ട് ഓപ്ഷണൽ വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഓപ്ഷണൽ വിഷയം നിങ്ങൾക്ക് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ സീരിയസ് ആയിട്ട് എന്തായാലും ആലോചിച്ച് തുടങ്ങുക. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇപ്പം തന്നെ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടുവിലെ സ്ട്രീമുകളോ പ്ലസ് ടു കഴിഞ്ഞുള്ള കോഴ്സുകളോ ഒക്കെ ആ രീതിയിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. സോ അതെന്തായാലും നിലവിൽ, ഭാവിയിൽ എങ്ങനെയാകുമെന്നറിയില്ല, നിലവിൽ ഒരു ഓപ്ഷണൽ വിഷയം ഡിഗ്രി തലത്തിൽ തന്നെ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് പരീക്ഷയ്ക്ക്. രണ്ട് പേപ്പറുകൾ, മെയിൻസ് പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകൾ നിലവിൽ ഓപ്ഷണൽ വിഷയത്തെ അധികരിച്ചാണ് വരുന്നത്. നമ്മൾ സോ അത് രണ്ട് പേപ്പറുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റേജാണ് നിങ്ങൾ ആലോചിച്ചാൽ. കാരണം നിങ്ങൾ ഹിസ്റ്ററി എന്നുള്ള വിഷയം മൊത്തം പഠിച്ചാലും ഹിസ്റ്ററിയുടെ വെയിറ്റേജ് വരുന്നത് GS 1 എന്നുള്ള ഒറ്റ പേപ്പറിലെ 25% മറ്റോ ആണ് ഹിസ്റ്ററിയുടെ വെയിറ്റേജ് വരുന്നത്. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന ഈ ഓപ്ഷണൽ വിഷയത്തിൻ്റെ വെയിറ്റേജ് വരുന്നത് രണ്ട് മുഴുവൻ പേപ്പറുകളാണ്. 250 മാർക്ക് വീതമുള്ള രണ്ട് പേപ്പറുകൾ, 500 മാർക്കാണ് ഈ ഒരു ഓപ്ഷണൽ ഒറ്റ സബ്ജക്റ്റിൻ്റെ വെയിറ്റേജ് വരുന്നത്. സോ ആ ഒരു ഗൗരവം ഉൾക്കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു വിഷയം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനിയും തിരൂർ സബ് കളക്ടർ എന്നുള്ള നിലയിൽ ഇനിയും പല പ്രോഗ്രാമുകൾക്കും വരാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോൾ നിങ്ങളെ വീണ്ടും കാണാമെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.